ബ്രെഡ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പാൻ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ചൂടായതിന് ശേഷം ഒരു സവാള അതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് മിനിറ്റോളം നമ്മളിതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം സ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കാൽ ടീസ്പൂൺ
ഒരു മിനിറ്റോളം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മളിതാ ബ്രെഡാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്.
അഞ്ച്
ബ്രെഡ് പീസാണ് നമ്മൾ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്യാതെയൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും നമ്മളിതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിലേക്ക്. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നിയപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ബോൾ ഷേപ്പ്, ഓവൽ ഷേപ്പ്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ കൂടുതലായിട്ടും റെസിപ്പീസ് ഓവൽ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഏത് ഷേപ്പിലാക്കിയാലും നല്ല മൊഞ്ചാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ബോൾ ഷേപ്പിലും ഓവൽ ഷേപ്പിലൊക്കെ കുറേ റെസിപ്പീസ് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ ആദ്യത്തെ കട്ട്ലറ്റ് ഇവിടെ സൈഡൊക്കെ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ അഞ്ച് ബ്രെഡ് വെച്ചിട്ട് നമ്മൾ എട്ടെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ഇരുമ്പ് ചട്ടിയാണ് ഗ്യാസിൽ വെച്ചിട്ടുള്ളത്. അതിലേക്കിതാ ഒരു എട്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് ഓരോന്നായിട്ട് നമ്മളിത് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെയുള്ള റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തീ നല്ല ചൂട് വേണം നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ തീ കുറച്ച് വെക്കണം. എണ്ണ ചൂട് കുറഞ്ഞ് പോയാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രെഡാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക് കട്ട്ലറ്റിൻ്റെയൊക്കെ പോലെ. അതുപോലെ ഇതുപോലെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ സോസിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.